ക്രിസ്തുയേശുവിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. 107-ാം സങ്കീർത്തനത്തിലെ 30-ാമത് തിരുവചനത്തെ ആധാരമാക്കി കർത്താവ് ഇന്ന് നമ്മോട് ഇടപെടുകയാണ്. ശാന്തത വന്നതുകൊണ്ട് അവർ സന്തോഷിച്ചു, അവരാഗ്രഹിച്ച തുറമുഖത്തേക്ക് അവരെ എത്തിച്ചു. പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ പൈതലേ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മോട് അരുളി ചെയ്യുന്ന ദൈവശബ്ദം നമ്മുടെ ജീവിതത്തിന് ശാന്തത വരുത്തി നമ്മെ ആഗ്രഹിച്ച ലക്ഷ്യസ്ഥാനത്തേക്ക് കർത്താവ് എത്തിക്കുന്നു എന്ന് ഓർപ്പിക്കുകയാണ്. കഴിഞ്ഞ നാളുകളിൽ കടന്നുപോയ ഞെരുക്കങ്ങളുടെയും കഷ്ടതകളുടെയും പ്രതികൂല സാഹചര്യങ്ങളുടെ നടുവിൽ നിലവിളിച്ചപ്പോൾ, ഇവിടെ ഞാൻ തകർന്നു പോകുമോ എന്ന് ചിന്തിച്ച നാളുകളിൽ, എന്നെ സഹായിപ്പാൻ ആരുമില്ലയോ എന്ന് ചോദിച്ച നാളുകളിൽ നമ്മുടെ നിലവിളികളും പ്രാർത്ഥനകളും കേട്ട് കർത്താവ് ഇന്ന് നമുക്ക് മറുപടി നൽകുക. അതേ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതത്തിലൊരു ശാന്തത നൽകി നിങ്ങൾ ആഗ്രഹിച്ച ലക്ഷ്യസ്ഥാനത്തെ കർത്താവ് എത്തിക്കുക. തിരുവചനം പഠിക്കുമ്പോൾ കാണാൻ കഴിയുന്നുണ്ട് എങ്ങനെയാണ് ഇവരുടെ ജീവിതത്തിൽ ശാന്തത വന്നതെന്ന്. ഇവർ കടന്നുപോയ അനുഭവങ്ങളെക്കുറിച്ച് പറയുന്നു. അവർ ബുദ്ധി നഷ്ടപ്പെട്ടവരെ പോലെ, മത്തന്മാരെ പോലെ അവനായിപ്പോയെങ്കിൽ അവർ വളരെ പ്രതികൂല സാഹചര്യങ്ങളിലൂടെ കടന്നുപോയപ്പോൾ അവരുടെ വിശ്വാസവും ആശയമൊക്കെ നഷ്ടപ്പെട്ടു പോയതുപോലെയാണെങ്കിൽ, എന്നാൽ അവർ ദൈവത്തോട് നിലവിളിച്ചപ്പോൾ അവരുടെ നിലവിളി കേട്ട് അവൻ അവരെ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചതുപോലെ, എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ പൈതലേ, നമ്മെ വിടുവപ്പാൻ, നമ്മെ സഹായിപ്പാൻ, നമ്മെ ലക്ഷ്യത്തിലെത്തിക്കുവാൻ കർത്താവിനോട് നിലവിളിക്കാം. നമ്മെ കൈവിടാതെ നമ്മുടെ ചാരെ ഇറങ്ങി വന്ന് ഏത് പ്രതികൂല സാഹചര്യങ്ങളെയും നമുക്ക് അനുകൂലമാക്കി അതിനെ ശാന്തത വരുത്തി നമ്മെ ലക്ഷ്യത്തിലെത്തിക്കുവാൻ കർത്താവിൻ്റെ കരമുണ്ട്. തിരുവചനം പഠിക്കുമ്പോൾ കർത്താവിൻ്റെ ശിഷ്യഗണങ്ങൾ അക്കരയ്ക്ക് പോകാനായി അവർ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കാറ്റും കോളുമൊന്നും അവർക്ക് പ്രതിസന്ധിയല്ലായിരുന്നു. അവർ യാത്ര തുടങ്ങുമ്പോൾ എല്ലാം അനുകൂലമായിരുന്നു. പക്ഷേ അവർ മുൻപോട്ട് പോയി തുടങ്ങുമ്പോൾ അവന് അനുകൂലമായിരുന്ന സാഹചര്യമൊക്കെ അവർക്ക് പ്രതികൂലമായെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിൽ അനുകൂലമെന്ന് പറഞ്ഞവരൊക്കെ ഇപ്പോൾ പ്രതികൂലത്തിൻ്റെ വാക്കുകൾ ഉയർത്തി, വെല്ലുവിളികൾ ഉയർത്തി നിങ്ങളെ തകർക്കാൻ നോക്കുന്ന അനുഭവത്തിലൂടെ കടന്നു പോവുകയാണെങ്കിൽ ദൈവത്തോട് നിലവിളിക്കുക. നിങ്ങളുടെ യാത്ര അവൻ അറിയുന്നുണ്ട്. നിങ്ങൾ പോകുന്നത് കർത്താവ് കാണുന്നുണ്ട്. നിങ്ങളുടെ അരികിലേക്ക് വന്ന് നിങ്ങൾ നേരിടുന്ന ഏത് അവസ്ഥകളെയും കർത്താവ് ശാന്തമാക്കി, കാറ്റിനെയും കടലിനെയും ശാന്തമാക്കി ശിഷ്യന്മാർ ആഗ്രഹിച്ച ഇടത്തേക്ക് എത്തിച്ചെങ്കിൽ എന്നെയും നിങ്ങളെയും നാം ആഗ്രഹിച്ച ലക്ഷ്യസ്ഥാനത്തെ കർത്താവ് എത്തിക്കും. അത് ആശ നഷ്ടപ്പെട്ടവരുടെ നടുവിൽ ആശ കൈവിടാതെ ദൈവ തിരുമുഖത്തേക്ക് നോക്കി ദൈവത്തിൽ ആശ്രയിക്കുക. ദൈവം നമ്മെ കൈവിടാതെ നമ്മെ ലക്ഷ്യത്തിലെത്തിക്കും. നമ്മുടെ ജീവിതത്തിന് ശാന്തത വരുത്തും. നമുക്ക് സമാധാനം നൽകി നമ്മെ അനുഗ്രഹിക്കും. നമ്മെ കർത്താവ് അനുഗ്രഹിക്കും. വിശ്വാസത്തോടെ ദൈവ തിരുമുഖത്തേക്ക് നോക്കാം. God bless you all.